ഇത് മാത്രം ചെയ്താൽ മതി എന്ന് ഭാരതത്തിലെ ഹിന്ദു മതം മാത്രമല്ല, ലോകത്തെ എല്ലാ മതവിഭാഗികളും. അതുകൊണ്ട് സ്ത്രീകൾ, മതത്തിൽ വിശ്വസിക്കുന്ന സ്ത്രീകൾ വിഡ്ഢികളാണ്. സ്ത്രീകളാണ് ഈ മതത്തിന്റെ പേരിൽ പുറകെ ഓടുന്നത്. കൂടുതൽ അമ്പലത്തിൽ പോകുന്ന സ്ത്രീകളാണ്. പക്ഷേ ലോകത്ത് ഇതുവരെ ഏതെങ്കിലും ഒരു മതം സ്ത്രീകൾക്ക് പ്രാമുഖ്യം കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ ആലോചിക്കണം. ഏതെങ്കിലും ഒരു അമ്പലത്തിൽ സ്ത്രീയായി പൂജാരിയായി വെച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇസ്ലാം മതത്തിലുണ്ടോ? ഹിന്ദു മതത്തിലുണ്ടോ? മുസ്ലിം മതത്തിലുണ്ടോ? എന്നിട്ട് ഉടുപ്പില്ലാണ്ട് ഈ പെണ്ണുങ്ങള് ഈ ഘോഷയാത്ര എന്ന് പറഞ്ഞിട്ട് ബാനർ പിടിച്ചിട്ട് ഇതും വെച്ച് നടക്കുന്ന കാണുമ്പോ എനിക്ക് മൂക്കത്ത് വിരൽ വെക്കാൻ തുടങ്ങി. ഇവരെ മുഴുവൻ, ഈ മുഖ്യസ്ഥന്മാരെ മുഴുവൻ സ്ത്രീകളെ അടിമകളാക്കി വെച്ചിട്ട് ഒരു മതത്തിലും സ്ത്രീകൾക്ക് പൗരോഹിത്യത്തിലോ അല്ലെ മേധാവിത്വത്തിലോ സ്ഥാനം കൊടുക്കാത്തതാണ് ലോക ചരിത്രം. ഒരു മതത്തിലും സ്ത്രീകൾക്ക് പ്രാമുഖ്യമില്ല. അവരെ മുഴുവൻ അടിമകളാക്കുക. മനസ്സിലായോ? ഭർത്താവ് മരിച്ചാൽ ആ ചിതയിൽ ചാടി മരിക്കണം സ്ത്രീകളെന്ന നിയമമുണ്ടാക്കിയത് സ്ത്രീകളല്ല, ആണുങ്ങളാ. ആണുങ്ങളാ. എന്നിട്ടോ അത് നിരോധിച്ചിട്ട് ബ്രിട്ടീഷ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്തൊരു തോന്നിയാസ ഇത്! ബ്രിട്ടീഷ് സർക്കാരാണ് സതി നിരോധിച്ചിട്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതിനെതിരായിട്ട് ഞങ്ങൾക്ക് ഭർത്താവിന്റെ ചിതയിൽ ചാടി മരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പ്രകടനം നടത്തി എവിടെ ജയിക്കുന്നു സ്ത്രീകൾ? ഞങ്ങൾക്ക് ശബരിമല കയറണ്ട എന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങൾ പ്രകടനം നടത്തിയില്ല. അതുപോലെ ഞങ്ങൾക്ക് ശബരിമലയിൽ സ്ത്രീകൾക്ക് കയറാന്ന് വിധി പ്രഖ്യാപിച്ചത് പിണറായി വിജയനോ പ്രധാനമന്ത്രിയൊന്നുമല്ല, ഇന്ത്യയിലെ സുപ്രീം കോടതിയാണ്. സ്ത്രീകൾക്കും കയറാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞങ്ങൾക്ക് കയറണ്ടപ്പോ എന്ന് പറഞ്ഞിട്ട് നാമജപ ഘോഷയാത്ര നടത്തിയ ആളുകളാണ് സ്ത്രീകൾ. എന്നിട്ട് പറയാ കേരളത്തിൽ സ്ത്രീ ശാക്തീകരണമായിരുന്നു. സ്ത്രീ ശാക്തീകരണം എണ്ണത്തിലാ. പഞ്ചായത്തിന്റെ എല്ലാ പരിപാടിക്കും ഘോഷയാത്രക്കും ഗ്രാമസഭയ്ക്കും PTA ജനകൂടിക്കും എല്ലാം പെണ്ണുങ്ങളാണ്, അല്ലേ? ആണുങ്ങളോ? അപ്പൊ ശുചീകരണം വൃത്തിയാക്കാൻ പുറപ്പെട്ട് വെക്കട്ടെ, പെണ്ണുങ്ങൾ പണിയെടുക്കുക, ആണുങ്ങൾ ഫോട്ടോ എടുക്കുക, എന്നിട്ട് ഫേസ്ബുക്കിൽ ഇതല്ലേ? യഥാർത്ഥത്തിൽ ശാക്തീകരണം എന്തെന്ന് പഠിക്കണമെങ്കിൽ യശോദ ടീച്ചർ എന്ന് പഠിക്കണം. എന്താണ് ശാക്തീകരണം? ശാക്തീകരണം എന്ന് പറയുന്നത് ESLC പാസ്സായി എന്ന് മാത്രമല്ല. സ്കൂൾ ടീച്ചറായ ESLC പാസ്സായ സ്കൂൾ ടീച്ചറാവും. സ്കൂൾ ടീച്ചറായിട്ട് അതിനും ആക്ഷേപമുണ്ടായി. ഒരു തീയതി കൊണ്ട് പഠിക്കുന്നിടത്ത് മേൽജാതിക്കാർ പഠിക്കാനായിക്കോ എന്ന് പറഞ്ഞ പ്രശ്നമുണ്ടായി. അവിടെയൊക്കെ പിടിച്ചു നിന്നു. ടീച്ചറുടെ ഇച്ഛാശക്തി, തുറന്ന വായന, വിശാലമായ ചിന്ത, അതിന്റെ മുന്നിൽ മറ്റധ്യാപകരെല്ലാം മുട്ടുമടക്കി. നല്ല അധ്യാപികയായി. അവർ പഠിപ്പിച്ച അധ്യാപികമാരെ നല്ല ഇച്ഛാശക്തിയോടുകൂടി വളർത്തുന്ന, അവർ പഠിപ്പിച്ച കുട്ടികളെ നല്ല ഇച്ഛാശക്തിയോടുകൂടി വളരുന്ന വ്യക്തിത്വമുള്ള കുട്ടികളായി മാറി. അപ്പൊ അവർ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ കൂടുതൽ കുട്ടികൾ ചേരാൻ തുടങ്ങി.
അങ്ങനെ നിൽക്കുമ്പോഴാണ് അന്ന് സ്കൂളെന്ന് പറഞ്ഞാൽ എന്താ, ആരതാ സർക്കാർ സ്കൂളല്ലല്ലോ, മാനേജ്മെന്റിന്റെ സ്കൂളാ. മാനേജറുടെ അടിമയായിരുന്നു അന്നത്തെ അധ്യാപകർ. അധ്യാപക വൃത്തി അന്ന് ഒരു വലിയ വെല്ലുവിളിയാണ്. കാരൂർ നീലകണ്ഠപിള്ളയുടെ കഥകൾ വായിച്ചവർക്കറിയാം. അന്നത്തെ അധ്യാപക വൃത്തി പട്ടിണി കിടന്നിട്ട് സ്വന്തം ശിഷ്യന്റെ ചോറ്റുപാത്രം മോഷ്ടിച്ചു തിന്നുന്ന അധ്യാപകന്റെ ഗതികേടൊക്കെ അതിൽ കാണാൻ പറ്റും. അത്തരത്തിൽ അധ്യാപകർ മാനേജറുടെ അടിമയായിട്ട് എന്തും ചെയ്യാം എന്നൊരവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് TC Narayanan നമ്പ്യാരുടെയും PR നമ്പ്യാരുടെയും നേതൃത്വത്തിൽ അധ്യാപകരെ സംഘടിപ്പിക്കുന്നത്. അങ്ങനെ അധ്യാപകരെ സംഘടിപ്പിക്കുന്ന ആദ്യത്തെ മലബാറിലുള്ള താലൂക്ക് അധ്യാപക സംഘടനയുടെ ഭാരവാഹിയായിട്ട് ടീച്ചർ വരിക, കമ്മിറ്റിയിൽ വരിക. അധ്യാപകരെ സംഘടിപ്പിക്കുന്നതിൽ ടീച്ചർ മുന്നിൽ നിന്നു. അതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്നതിന് മുമ്പ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാകുന്നതിന് മുമ്പ് മഹിളാ സമാജം കോൺഗ്രസിന്റെ സംഘടനയാണ്. ആ മഹിളാ സമാജത്തിന്റെ മലബാറിലെ ആദ്യത്തെ മഹിളാ കമ്മിറ്റിയുടെ ഭാരവാഹിയായി ടീച്ചർ വരിക. സ്ത്രീകൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്ന ചിന്തയിലേക്ക് അവരെ കൊണ്ടുവന്നത്, ഈ ഇവിടുത്തെ ആളുകളെ കൊണ്ടുവന്നത് അവരാണ്. കോൺഗ്രസിന്റെ എത്രയെത്ര സമ്മേളനങ്ങളിലാണെന്നറിയുമോ ഈ മലബാറിന്റെ പ്രതിനിധിയായിട്ട് ടീച്ചർ പങ്കെടുത്തത്? അന്നൊരു സമ്മേളനത്തിൽ റാഞ്ചിയിൽ പോയിട്ടുണ്ട് ടീച്ചർ. റാഞ്ചി എന്ന് പറഞ്ഞാൽ ഇന്ന് പാകിസ്ഥാനില്ല, പാകിസ്ഥാൻ അന്ന് ഇന്ത്യയിലാ. നിങ്ങൾ ആലോചിച്ചോക്കട്ടെ, ഇവിടുന്ന് നമ്മൾ ഏതെങ്കിലും ഒരു സ്ത്രീയെ ഒരു പാർട്ടി മഹിളേന്റെ സമ്മേളനത്തിന് ഡൽഹിയിൽ പോകണം, ബീഹാറിൽ പോകണം, ആസാമിൽ പോകണം എന്ന് പറയുമ്പോ അതിന് ആരോടെല്ലാം ചോദിക്കണം? ഇപ്പോ ഈ പുതിയ പുരോഗമനം നേടിയിരിക്കുന്ന കാലഘട്ടത്തിൽ ആരോടെല്ലാം ചോദിക്കണോ? അതിന് ആരെല്ലാം കൂടെ ഉണ്ടാവുക എന്നറിയണോ? എത്രയാ പൈസ വേണ്ടെന്ന് ആലോചിക്കണോ? ഇതൊന്നും ഇല്ലാത്ത കാലത്താണ് ടീച്ചർ അന്ന് റാഞ്ചിയിൽ പോകണമെങ്കിൽ എത്ര ദിവസം ട്രെയിനിൽ കയറിയിട്ട് എങ്ങനെയെല്ലാം പോകണം. റാഞ്ചിയിലെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്, ബോംബെയിലെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്, ഡൽഹിയിലെ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണെന്ന് ഓർക്കണം. 1916 ടീച്ചർ ജനിച്ചത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ടീച്ചർ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ 108 വയസ്സുണ്ടാവും അർത്ഥം. മനസ്സിലായോ? ആ കാലഘട്ടത്തിലാണ് സ്ത്രീകളെന്ന് പറയുന്നത് വെറും ഭാര്യയായിട്ടും അഥവാ ഭാര്യയായി തന്നെ 6 കാരണങ്ങളുണ്ടെങ്കിൽ ആ പെണ്ണിനെ ഉപേക്ഷിക്കാൻ ഭർത്താവിന് എന്ന് എഴുതി വെച്ച നാടായിരുന്നു. 6 കാരണത്തിൽ ഒരു കാരണമുണ്ടെങ്കിൽ എന്താ കാരണം? വിവാദശീലാം സ്വയമർത്ഥചോരിണീം പരാനുകൂലാം പതിദോഷഭാഷിണീം അഗ്രാശിനീം അന്യഗൃഹപ്രവേശിനീം ഭാര്യാത്യജേത് പുത്രദശ പ്രസൂതിക. കേട്ടിട്ടുണ്ടോ?
ആറ് കാരണം വിവാദശീലം, ഭർത്താവിനോട് തർക്കിക്കാൻ പാടില്ല, ആരോട് തർക്കിക്കരുത്, എന്തു പറഞ്ഞാലും കേട്ടോളുക. സ്വയമർത്ഥ ചോരിണിയും, സ്വന്തം പണം മോഷ്ടിച്ചാൽ. അങ്ങനെ സ്വന്തം പണം മോഷ്ടിക്കുന്നത്? സ്വന്തം പണം ഭർത്താവിനോട് ചോദിക്കാതെ എടുത്താൽ അത് മോഷണമാണ്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ അവളെ ഉപേക്ഷിക്കണം. പരാനുകൂലം, അന്യനെ അനുകൂലിച്ച് പറയരുത്. എന്റെ ഭർത്താവാണ് ദൈവം, അതിലും വലിയ ലോകത്തൊരാളില്ല, വേറൊരാളും നല്ല ആളല്ല, ഏറ്റവും സുന്ദരം ഭർത്താവ് മാത്രം. പരാനുകൂലം. പതിദോഷ ഭാഷിണിയും, ഭർത്താവിന്റെ കുറ്റം ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപേക്ഷിക്കണം. അഗ്രാശനിയും, ഭർത്താവിനേക്കാൾ മുമ്പേ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഭർത്താവിനേക്കാൾ മുമ്പേ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഉപേക്ഷിക്കണം. മനസ്സിലായോ? ഇതെങ്ങാനും നടപ്പിലാക്കിന് എന്റെ ഭാര്യയെല്ലാം പട്ടിണിയായി ചത്തു. കാരണം ഞാൻ എപ്പം എത്തുന്ന ആളാണ്. അഗ്രാശനിയും അന്യഗൃഹപ്രവേശിനിയും, അന്യന്റെ വീട്ടിൽ പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഭർത്താവിന്റെ കൂടെ അല്ലാതെ മറ്റൊരു വീട്ടിൽ പോയിട്ടുണ്ട് അവളെ ഉപേക്ഷിക്കണം. ഇത് നടപ്പിലായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും കുടുംബശ്രീയിലെ സ്ത്രീക്ക് ഭർത്താവ് ഉണ്ടാവുക? എല്ലാ കുടുംബശ്രീ യോഗവും ആരാന്റെ വീട്ടിലല്ലേ? അന്യഗൃഹപ്രവേശിനിയും ഇത്തരം ചെയ്തിരിക്കുന്ന ഭാര്യ ഉപേക്ഷിക്കണം. പുത്രദശം പ്രസൂതിക, 10 മക്കളെ പെറ്റിട്ടുണ്ടെങ്കിൽ ഉപേക്ഷിക്കണമെന്ന് എഴുതി വെച്ച നാടാണ് നമ്മുടെ നാട്. അറിയണം നിങ്ങൾ. ആ നാട്ടിൽ ഇന്ന് പോലും അതിൽ നിന്ന് ഏറെയൊന്നും മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഉണ്ടോ? ഏറെയൊന്നും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ് ഞാൻ തരാം. ഇത്രയും കുടുംബശ്രീയും ഇത്രയും സ്ത്രീ ശാക്തീകരണം ഉണ്ടായിട്ട് ഇവിടെ ഇരിക്കുന്ന ഏതെങ്കിലും പെണ്ണുങ്ങള് കല്യാണത്തിന് മുമ്പ് ഭർത്താവിന്റെ വീട് കണ്ടിട്ടുണ്ടോ? താൻ ജീവിക്കാൻ പോകുന്ന വീട് ഭർത്താവിന്റെ വീടല്ലേ? കല്യാണം കഴിഞ്ഞാൽ ഭർത്താവ് പെണ്ണിന്റെ വീട്ടിലല്ലല്ലോ, ആണോ? അങ്ങനെയാണോ? ഭാര്യന്റെ വീട്ടിൽ പോയി താമസിക്കുന്ന എന്തോ നാണക്കേടാന്നുള്ളൊരു ചൊല്ലുണ്ടല്ലോ, ഭാര്യാഗൃഹേ പരമസുഖേ 10 ദിനേ പറ്റി സമയെന്നാണ്. 10 ദിവസം കഴിഞ്ഞാൽ നായ്ക്ക് തുല്യം, അതുകൊണ്ട് പോവില്ല. അഥവാ പോകുന്നുണ്ടെങ്കിലോ, ഒരുത്തൻ പറഞ്ഞ എന്റെ സുഹൃത്ത്, ഞാൻ ഭാര്യ വീട്ടിൽ മാസത്തിൽ 2 പ്രാവശ്യം പോവും, പോയാ ഒരു 15 ദിവസം അവിടെ എത്തും. മാസത്തിൽ 2 പ്രാവശ്യം പോവും, പോയാ ഒരു 15 ദിവസം അവിടെ എത്തും. മനസ്സിലായോ? അങ്ങനെ ഭാര്യ വീട്ടിൽ പോയി നിൽക്കുന്നത് മോശമാണ്. അതുകൊണ്ട് ഭാര്യ വീട്ടിലല്ല, ഭർത്താവിന്റെ വീട്ടിലാ ഭാര്യ നിൽക്കുക. എന്നാൽ ആ ഭർത്താവിന്റെ വീട് കല്യാണത്തിന് മുമ്പേ കാണാൻ ഇന്നും പെണ്ണിന് ചാൻസ് ഉണ്ടോ? ഉണ്ടോ? നിങ്ങൾ ആലോചിച്ചൊക്കെ, എത്ര പുരോഗമനം പറഞ്ഞാലും ഇപ്പോഴും താൻ എപ്പോഴെങ്കിലും പോകുന്ന വീട് ഭാര്യന്റെ വീട് കാണാതെ കല്യാണം കഴിച്ച ഏതെങ്കിലും ആണുണ്ടോ? ഇല്ലല്ലോ. ഭാര്യ വീട്ടിലെല്ലാ ഭർത്താവും പോയി കാണും കല്യാണത്തിന് മുമ്പേ. എന്നാ ഭർത്താവിന്റെ വീട് കല്യാണത്തിന് മുമ്പേ പെണ്ണിന് ഇന്നും കാണാൻ ചാൻസ് ഉണ്ടോ? ഇല്ല. അപ്പൊ സ്ത്രീ ശാക്തീകരണം കൃത്യമായി നടന്നോ? നടന്നോ? ഇല്ല, ഇല്ലല്ലോ.
വേണ്ടത്രയൊന്നും ഇതുവരെ ആയിട്ടില്ല. അപ്പൊ ഈ 21-ാം നൂറ്റാണ്ടിലും ഇങ്ങനെയാണെങ്കിൽ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത് ടീച്ചറുടെ കാര്യം. ആ കാലത്താണ് ടീച്ചർ അധ്യാപക പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകയായും കോൺഗ്രസിന്റെ മഹിളാ സമാജത്തിന്റെ പ്രവർത്തകയായിട്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെടുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശാഭിമാനി വാരികയുടെ ലേഖികയായിട്ട് ആദ്യത്തെ കേരളത്തിലെ വനിതാ പത്രപ്രവർത്തക യശോദ ടീച്ചർ. ആദ്യത്തെ വനിതാ പ്രവർത്തകയൊന്ന്, ആദ്യത്തെ ഭീകരമായ മർദ്ദനമേൽക്കേണ്ടി വന്ന വനിതാ പ്രവർത്തകയും പത്രപ്രവർത്തകയും യശോദ ടീച്ചർ. പത്രപ്രവർത്തനത്തിന്റെ പേരിൽ. ആ പത്രപ്രവർത്തനം കേവലം വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള പത്രപ്രവർത്തനം അല്ല കേട്ടോ. കേരളത്തിൽ ഇന്ത്യയിലെ ഉജ്ജ്വല സമരങ്ങളിൽ ഏറ്റവും പ്രമുഖമായിരുന്ന സമരം കയ്യൂർ സമരമാണല്ലോ. ആ കയ്യൂർ സമരത്തിൽ നാല് ധീര കമ്മ്യൂണിസ്റ്റുകാർ വിപ്ലവകാരികളെ തൂക്കിലിട്ടല്ലോ. ആ തൂക്കിലിട്ടപ്പോ അവരുമായിട്ട് പോയിട്ട് ഇന്റർവ്യൂ നടത്തിയത് ഈ ടീച്ചറാണെന്ന് നിങ്ങൾ അറിയുമോ? ദേശാഭിമാനി വാരികയ്ക്ക് വേണ്ടിയിട്ട് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പത്രം രണ്ട് പത്രം ഇല്ല. അന്ന് ദേശാഭിമാനി വാരികയും അങ്ങ് തെക്കോട്ട് ജനയുഗവും ഇങ്ങോട്ട് ദേശാഭിമാനിയും. ദേശാഭിമാനി പത്രമല്ല വാരികയാണ്. അങ്ങനെ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പത്രത്തിൽ ഈ രക്തസാക്ഷിത്വം വരിക്കുന്നതിന്റെ തൂക്കിലിടുന്നതിന്റെ തൊട്ട് മുമ്പ് പോയിട്ട് അവർ ഇന്റർവ്യൂ നടത്തി. ആ ഇന്റർവ്യൂവിലാണ് ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന അപ്പുവും ചിരുകൊണ്ടനും ചാത്തുക്കുട്ടിയും അബുവും ഈ ലോകത്തോട് പറഞ്ഞ, സഖാക്കളെ നിങ്ങൾ ആരും നിരാശപ്പെടരുത്, നമുക്കൊരു നല്ല ദിനം വരും, ഞങ്ങൾ ആത്മധൈര്യത്തോടു കൂടിയാണ് തൂക്കുമരത്തിലേക്ക് പോകുന്നത്, ഞങ്ങൾക്കൊരു സങ്കടവുമില്ല എന്ന വാക്കുകളെല്ലാം അവർ മൈക്ക് കെട്ടി പ്രസംഗിച്ചതല്ല, ടീച്ചർ എഴുതിയെടുത്തിട്ട് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചതാണ്. മറ്റൊരു ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വൈകാരികമായ സംഭവം ഈ തൂക്കുമരത്തിലേറാൻ വിധിക്കപ്പെട്ടിരിക്കുന്ന വിപ്ലവകാരികളെ കാണാൻ വേണ്ടിയിട്ട് സുന്ദരയ്യയും PC ജോഷിയും വരുന്നതാണ്. PC Joshi വന്നിട്ട് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, ഇന്ത്യൻ ഗാന്ധി എന്നറിയപ്പെടുന്ന, കമ്മ്യൂണിസ്റ്റ് ഗാന്ധി എന്നറിയപ്പെടുന്ന PC Joshi ഒരു കാക്കി ട്രൗസർ ഇട്ടിട്ട് സൈക്കിൾ കൊടുത്തിട്ട് ഇന്ത്യ മുഴുവൻ ചുറ്റുന്ന പാർട്ടി ജനറൽ സെക്രട്ടറി. ആ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന PC Joshi ഈ സഖാക്കളെ കണ്ടിട്ട് കരഞ്ഞതും, അപ്പൊ സഖാവേ നിങ്ങൾ കരയരുതെന്ന് പറഞ്ഞിട്ട് അവരെ PC Joshi ആശ്വസിപ്പിക്കുന്ന ആ വിപ്ലവകാരികളുടെ വാർത്ത ഈ ലോകത്തിന് ആദ്യം റിപ്പോർട്ട് ചെയ്തത് യശോദ ടീച്ചർ. 1947 ആദ്യത്തെ സംസ്ഥാന സമ്മേളനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ സംസ്ഥാന സമ്മേളനം 47-ലാണ്. അതുവരെ കമ്മ്യൂണിസ്റ്റ് ഘടകം രൂപീകരിച്ച് ടി കൃഷ്ണപിള്ള അതിന്റെ സെക്രട്ടറിയായി എന്നല്ലാതെ സംസ്ഥാന തലത്തിൽ സമ്മേളനം ചേർന്നിരുന്നില്ല.